Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? നമ്മുടെ അനു സിത്താരയാണ്, നമ്മുടെ മലയാള സിനിമയിലെ ഒരു ആക്ട്രസ് ആണ്. എന്താ പറയുക, അവർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അവരുടെ അഭിനയവും അതുപോലെ നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും, എല്ലാം ഇഷ്ടമാണ്. അവരുടെ സിനിമകളൊക്കെ എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ആദ്യം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷെ പിന്നീട് കണ്ടപ്പോൾ എനിക്കത് അത്ര നന്നായിട്ട് തോന്നിയില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഇത് മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും അവർ ഒരു മുസ്ലിം വേഷത്തിലാണ് ഇരിക്കുന്നത്, അതായത് ഹിജാബൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. അതിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും, ചിലപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനോ അല്ല എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അവർ ഈ ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തി അത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു വീഡിയോ അവർ ഇൻസ്റ്റഗ്രാമിൽ അവരുടെ ഇൻസ്റ്റഗ്രാം ഐ ഡിയിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനു സിത്താര എന്ന് പറയുന്ന ആ ഒരു ഐ ഡിയിലാണ് ആ ഒരു റീൽസ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഇത് മോശമായിപ്പോയി, ഈ ഒരു ഡ്രസ്സിൽ, അതായത് ഈ ഹിജാബൊക്കെ ഇട്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് വളരെ മോശമായെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കും അത് കണ്ടപ്പോഴത്തേക്കും, ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും അത്ര നന്നായിട്ട് തോന്നിയില്ല. കാരണം അത് ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ അവരൊരു എന്താ പറയുക, വല്ല സിനിമയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു തമാശയ്ക്കോ രസത്തിനോ വേണ്ടി ചെയ്തായിരിക്കാം. പക്ഷെ എന്താണെങ്കിൽ പോലും ആ ഒരു വേഷത്തിലിരുന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു ഹിജാബൊക്കെ ഇരു ഇട്ടിരുന്നിട്ട് അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, അത് സ്മോക്ക് ചെയ്യുവാണ്. അത് ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ കാണുമ്പോഴത്തേക്കും ആ ഒരു വേഷത്തിലിരുന്നിട്ട് അവരാ ചെയ്യുന്ന പ്രവൃത്തി വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി മറ്റുള്ളവർക്ക് അത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട്, നിങ്ങൾ ഈ ചെയ്തിരിക്കുന്നത് ശരിയല്ല, കാരണം ഇത് വേണ്ടായിരുന്നു അനു സിത്താര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ താഴെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യരുതായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ അവർ നമുക്കറിയാം അവരൊരു ഹിന്ദു ആണ്, അനു സിത്താര അവർ ഹിന്ദു ആണ്. ഇപ്പോൾ ഹിന്ദു ആണെങ്കിൽ പോലും ഏത് വേഷം ധരിക്കണം അല്ലെ ഏത് രീതിയിൽ നടക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അത് നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. പക്ഷെ അവർ ആ ഒരു ഹിജാബൊക്കെ ഇട്ടിരുന്നിട്ട് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും അതിൻ്റെ താഴെയും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മുസ്ലിംസിൻ്റെ ആ ഒരു വേഷവിധാനത്തിൽ ഇരുന്നിട്ട്, പ്രത്യേകിച്ചും ഹിജാബൊക്കെ ഇട്ടിരുന്നിട്ട്, അത് വളരെ ഒരു എന്താ പറയുക പവിത്രമായ ഒരു കാര്യം തന്നെയാണല്ലേ ഹിജാബൊക്കെ ഇട്ട് ഇരി ഇരുന്നിട്ട് അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അത് വളരെയധികം മോശമാണ്. അതിനിപ്പോൾ എത്ര വലിയ സിനിമാ നടിയാണെങ്കിൽ പോലും അല്ലെ അത് എത്ര വലിയ ആളായിക്കോട്ടെ, അതവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയണം. എനിക്കത് കണ്ടിട്ട് അത് മോശമായിട്ടാണ് തോന്നിയത്. ഇപ്പം അവരാ സ്മോക്ക് ചെയ്യുന്നത് അത് എന്താണത് സ്മോക്ക് ചെയ്യുന്നതെന്നൊന്നും എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അത് അത് എന്താണ് അങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ ഒരു ഞാനൊരു സാധാരണക്കാരിയാണ്. അപ്പം എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും അവരായിട്ടിരിക്കുന്ന വേഷത്തിൽ അവരിരുന്നിട്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നിട്ട് ഇങ്ങനെ സ്മോക്ക് വലിക്കുന്നു, എന്നിട്ട് പുക ഇങ്ങനെ വിടുന്നു. അത് അതത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് അവരങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം എന്നറിയില്ല. സിനിമയുടെ വല്ല ഇതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരുന്നപ്പോൾ ചെയ്തതാണോ എന്തും ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ സിനിമാ നടിയാണെങ്കിലും സൂക്ഷിച്ചും കണ്ടും വീഡിയോസൊക്കെ ഇടുക. പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം എല്ലാവർക്കും കിട്ടാൻ നോക്കിയിരിക്കുകയാണ്, എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യും. പിന്നെ അതിൽ വന്നിട്ട് കുറേ ന്യായീകരണങ്ങളൊന്നും നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇൻസ്റ്റഗ്രാം നോക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് ആദ്യം കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ പിന്നീടും ഞാനത് നോക്കിയപ്പോഴത്തേക്ക് എനിക്കത് അത്ര നന്നായിട്ട് നോക്കിയില്ല. പിന്നെ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, അതായത് അവർ ആ ഒരു വേഷത്തിലിരുന്നിട്ടാണ്, അതായത് വേഷത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ പോലെ തന്നെ ഹിജാബൊക്കെ ഇട്ടിരുന്നിട്ട് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി എന്തും കാണിക്കാവുന്നുള്ള ആ ഒരു രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. കാരണം ഇവരൊക്കെ വലിയ ആൾക്കാരല്ലേ, വലിയ സിനിമാ നടി, വലിയ കാശുള്ളവർ, അവർ വലിയ അറിയപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എന്തും വന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കാം എന്നുള്ളൊരു അഹങ്കാരമാണ്. എന്തിനാണ് മറ്റുള്ള മതത്തിൻ്റെ രീതിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത്? എല്ലാ മതത്തിനും അതിൻ്റെതായ ഓരോരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് മുന്നോട്ട് പോവുക. കാലം എന്താ പറയുക, ഓരോ കാലഘട്ടം മാറുന്ന അനുസരിച്ച് എന്തും മാറാം. അല്ലെ ഏത് ഏത് മതത്തിന്റെ ഇതെടുത്ത് വെച്ചിട്ട് എന്ത് വൃത്തികേടും കാണിക്കാമെന്ന് ആണെന്നുണ്ടെങ്കിൽ വളരെയധികം മോശമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞിടെ നമ്മുടെ ഒരു സിനിമാ സംവിധായകന്റെ ഒരു കല്യാണത്തിന് നമ്മുടെ നസ്രിയയും ഫഹദ് ഫാസിലും ഒരു അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞിട്ട് വലിയ പുകിലൊക്കെ ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്നു. കാരണം എന്തുവാണ്, ഹിന്ദുക്കളുടെ അമ്പലത്തിൽ മുസ്ലിംസ് കയറി എന്ന് പറഞ്ഞിട്ട് കുറെ പുകിലുണ്ടാക്കിയിരുന്നു കുറച്ച് ആൾക്കാർ. അവർ ആ ഒരു കല്യാണത്തിന്റെ ഭാഗമായിട്ട് അവിടെ അവരുടേതായ എന്താ പറയുക വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് അവർ ഡ്രസ്സ് ധരിച്ച് ആ ഒരു അമ്പലത്തിൽ ആ ഒരു വിവാഹത്തിന് കയറിയത്. അതും പൊക്കി പിടിച്ച് കുറെ ആൾക്കാർ വന്നിരുന്നു. ഇപ്പൊ ഈ അനുസിത്താര എന്താണ് കാണിച്ചിരിക്കുന്നത്? അനുസിത്താര ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പൊ അവര് ആ ഒരു ഹിജാബൊക്കെ ധരിച്ചിരുന്നിട്ട് അവരാ ചെയ്യുന്ന പ്രവൃത്തി, സ്മോക്ക് ചെയ്യുന്ന അതാണ് ആ ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഇതൊന്നും ആര് എന്തുകൊണ്ട് പറയുന്നില്ല? ഇത് നല്ലതാണോ അവരാ ചെയ്തത്? എന്തായാലും എനിക്കത് കണ്ടിട്ട് വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത് എനിക്കതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. ഇതിപ്പോ മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ അത് വലിയ അത് വലിയ കാര്യമൊന്നുമില്ല, അത് നിസ്സാര കാര്യമില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷെ എനിക്കത് കണ്ടപ്പോഴത്തേക്കിന് അത് അത്ര നന്നായിട്ട് തോന്നിയില്ല. അവരിപ്പോ അവരുടെ അവരുടെ ഇപ്പൊ ഹിജാബൊക്കെ ഇടാതിരുന്നിട്ടാണ് അവരത് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, അത് അവർ നമുക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. സ്മോക്ക് ചെയ്യുന്നത് ചെയ്യേണ്ട എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അവരാ വന്നിരിക്കുന്ന ആ ഒരു വേഷം അത് അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അതൊരു തരം എന്താ പറയുക, ഒരു അവഹേളിക്കുന്നതായിട്ടാണ്. ആ ഒരു മതത്തിന്റെ വളരെയധികം എന്താ പറയുക പവിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഹിജാബൊക്കെ ധരിച്ചൊക്കെ ഇരുന്ന് ചെയ്യാന്ന്. അത് ഹിജാബ് ധരിച്ചിരുന്നിട്ട് അത് ഇട്ടോട്ടെ, അവർ ഹിജാബൊക്കെ ഇട്ടോട്ടെ, പക്ഷെ അത് ധരിച്ചുകൊണ്ടിരുന്ന് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെ അതിൻ്റെ ബാക്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്കറിയില്ല. സിനിമയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ അങ്ങനെയാണോ അതായത് ഒരു അഭിനയത്തിന്റെ ഭാഗമായിട്ടാണോ അവരങ്ങനെ ചെയ്തതെന്നും അറിയില്ല. പക്ഷെ കാണുന്നവർക്ക് അത് തോന്നുന്നത് വളരെയധികം മോശമായിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരാ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, അതും ആ ഒരു വേഷത്തിൽ ഹിജാബൊക്കെ ധരിച്ചിരുന്നിട്ട് വന്നിട്ട് അവരാ സ്മോക്ക് ചെയ്യുന്നത് നന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് എന്തായാലും അത് കണ്ടിട്ട് മോശമായിട്ടാണ് തോന്നിയത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.